ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ കാറ്, അതായത് നമ്മുടെ എൻ്റെ കയ്യിലൊരു പഴയ സെൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ടായിരത്തി മൂന്ന് മോഡൽ സെൻ ഉണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് തവണയായിട്ട് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വർക്ക്ഷോപ്പിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച സ്ഥിതിക്ക് വണ്ടി ഒന്ന് റീസ്റ്റോറേഷൻ ചെയ്താലെന്നാന്ന് എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പം ഞാനും എൻ്റെ പ്രിയതമയും കൂടെ രാവിലെ ഫോണുമായിട്ട് ഇറങ്ങിയ കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. നമ്മൾ ഈ പൊളിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഇവിടെ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് വണ്ടിയുടെ സീറ്റ് കാര്യങ്ങളെല്ലാം അഴിച്ച്, അതായത് മൊത്തം വണ്ടിയുടെ അടിയിലൊക്കെ ചെറിയ ചെറിയ പാച്ച് വർക്കുകളുണ്ടെന്നുള്ളതാണ് എൻ്റെ ആ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും നമ്മൾ വണ്ടി പണിയാൻ തീരുമാനിച്ച്, അപ്പോഴാണെങ്കിലും മൊത്തം നല്ല വൃത്തിയായിട്ട് പണിതെടുത്തേക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ പൊളിച്ച് തുടങ്ങുന്നത്. ഇതെന്തായി തീരുമെന്നുള്ളത് പൊളിച്ച് തീർന്നു കഴിഞ്ഞാലേ നമുക്കറിയാനൊക്കത്തുള്ളൂ. അത് പെണ്ണുമ്പിള്ള രാവിലെ തന്നെ എന്നോട് ഓർമ്മിച്ചാണ്. അപ്പോൾ രാവിലെ എട്ട് എട്ടര ആയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല വെയിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ കാറിൽ നിന്ന് ഓരോ സാധനമായിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുഞ്ഞ് കളിക്കാൻ നേരത്ത് വണ്ടിക്കകത്ത് കൊണ്ടിടുന്ന സാധനങ്ങളൊക്കെ കേട്ടോ. കുറേ പാവകളുണ്ടായിരുന്നു അവിടെ ആയിട്ട്, കുറേ ഉടുപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ ഞാൻ എപ്പോഴും ഒരു കുട സൂക്ഷിക്കാറുണ്ട് കേട്ടോ. ഈ മഴയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്നാൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ വണ്ടി മേടിച്ച കാലം മുതലേ ഒരു കുട എപ്പോഴും വണ്ടിയിലുണ്ടാകും. പിന്നെ വെച്ചാൽ ഇതൊരു അഡാർ പെർഫ്യൂമാണ് കേട്ടോ. എനിക്ക് ഉപയോഗിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പെർഫ്യൂമാണിത്. ഇതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അല്ലെങ്കിൽ മേടിക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇതിനകത്ത് ഓരോ സാധനങ്ങൾ പെറുക്കിയെടുക്കലുണ്ട് കേട്ടോ. പെണ്ണുമ്പിള്ളയുടെ ഒരു വാച്ച് ഉണ്ടായിരുന്നു പൊട്ടിയത്, ബാറ്ററി തീർന്ന് ചത്ത് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ വെച്ചാൽ എല്ലാം പെറുക്കി ഒതുക്കി നമ്മളങ്ങനെ മൊത്തത്തിൽ പണിയാനായിട്ട് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ആദ്യമായിട്ട് അഴിച്ച സീറ്റായിരുന്നു. ലെഫ്റ്റ് സൈഡ് സീറ്റ് അഴിച്ച് തുടങ്ങിയപ്പോഴേ എനിക്ക് അവിടെ ചെറിയ ചെറിയ തുരുമ്പുകളൊക്കെ തോന്നിയത് കേട്ടോ. പിന്നെ അഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നിയത് നമ്മുടെ ആംറസ്റ്റ് ആയിരുന്നു. ആംറസ്റ്റ് ഇത്തിരി ടൈറ്റായിരുന്നു. കാരണം ഞാൻ ആ സീറ്റ് ബെൽറ്റിനോട് മുറുക്കി വെച്ചിരുന്നു. കാരണം അത് അഴിച്ചെടുക്കുക എന്നുള്ളൊരു ഒരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. കാരണം അവിടെ ചെറിയൊരു തുരുമ്പും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അഴിച്ചെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ മങ്കി പ്ലെയർ കൊണ്ടുവന്ന് മങ്കി പ്ലെയർ വെച്ചിട്ടൊന്ന് പിടിച്ചു. കാരണം സൈഡിൽ പിടിക്കുന്ന പ്ലെയർ ഇല്ലായിരുന്നു കേട്ടോ കയ്യിൽ. അതുകൊണ്ട് തന്നെ മങ്കി പ്ലെയർ വെച്ച് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നല്ലോണം. അതുകൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടിയിട്ടായാലും നമ്മളത് ഇളക്കിയെടുത്തു കേട്ടോ. ഇളക്കിയെടുക്കുന്ന വലിയൊരു ടാസ്ക്കായിരുന്നു. ഞാനിത് വണ്ടി വാങ്ങിയ സമയത്ത് ആമസോണിൽ നിന്ന് മേടിച്ചാ കേട്ടോ. അന്നൊരു ഓഫർ പ്രൈസിൽ കിട്ടിയതുകൊണ്ട് ഞാൻ മേടിച്ചാണ്. നമ്മളത് ഡയറക്റ്റ് സ്യൂട്ട് ആകത്തില്ലായിരുന്നു. നമ്മൾ പിന്നെ ഇത് കുറച്ച് ഓൾട്ടറേഷനൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഒന്ന് വെൽഡ് ചെയ്തായിരുന്നു, ഒരു കാല് നാല് കാല് വെച്ചായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാനിത് വണ്ടിയിൽ സെറ്റ് ചെയ്ത് എടുത്തത്. എന്നിട്ട് ചെറിയൊരു ഇളക്കവും ഒരു ചെറിയൊരു വളവും ഒക്കെ ഉണ്ടായിരുന്നു. സീറ്റ് മൊത്തം അഴിച്ചിറക്കാനായിട്ട് യാതൊരു വിധ ബുദ്ധിമുട്ടും തോന്നിയില്ല കേട്ടോ. എല്ലാം അഴിച്ചിറക്കി ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാനെന്തുവാണ് ഈ പൊട്ടിച്ചെടുക്കുന്നതല്ലേ. ഇത് ഗിയർ നോവിൻ്റെ ആണ് കേട്ടോ. ഒരു ലൈറ്റ് വരുന്ന സെറ്റപ്പായിരുന്നു. കാരണം നമുക്ക് ആ ഗിയർ കൺസോൾ അഴിക്കണമെങ്കിൽ അത് പൊട്ടിച്ചെടുത്തേ ഒക്കത്തുള്ളൂ. കാരണം ഞാൻ ഒത്തിരി ശ്രമിച്ചതാണ് അത് ഊരിയെടുക്കാനായിട്ട്, നടന്നില്ല കേട്ടോ. പിന്നെ അതേ ഈ കാണുന്നതാണ് ഈ തുരുമ്പ്. കാരണം ഇതെനിക്ക് തോന്നിയത് വണ്ടി ഇറങ്ങിയ സമയത്ത്, അതായത് രണ്ടായിരത്തി മൂന്നിൽ വണ്ടി എങ്ങനെയാണോ ഇറങ്ങിയത് ആ ഒരു മാറ്റാന്ന് തോന്നി ഇതിൽ കിടന്നിരുന്നത്. കാരണം വണ്ടിയുടെ സകല സീലിങ്ങും എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുവരെ ഇതിൻ്റെ ഫസ്റ്റ് ഓണറായിട്ടുള്ള വ്യക്തി ഇത് മാറ്റിയിട്ടില്ല എന്നുള്ളത് എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം കമ്പനിയിൽ നിന്ന് രണ്ടായിരത്തി മൂന്നിൽ എങ്ങനെയാണോ ഇറങ്ങിയത് ആ ഒരു മാറ്റായിരുന്നു ഇതിൻ്റെ അകത്ത് ഇപ്പോഴും കിടന്നിരുന്നത്. നമ്മളത് ഇളക്കിയെടുക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ചങ്ക് ഇങ്ങനെ കിടന്ന് ഇടിക്കുമായിരുന്നു. കാരണം എന്തുമാത്രം പാച്ച് വർക്ക് ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഇളക്കുന്നിടത്തെല്ലാം ചെറിയ ചെറിയ തുരുമ്പുകളും പ്രശ്നങ്ങളും, പിന്നെ ഇളക്കിയെടുക്കാൻ നേരത്ത് അതിൻ്റെ അടിയിലൊരു സൈസ് പഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ. ആ പഞ്ഞിയെല്ലാം അവിടെ ഇങ്ങനെ ഒട്ടി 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 ഇരിക്കുമായിരുന്നു. പിന്നെ കൂടാതെ നല്ല നനവും. കാരണം എനിക്ക് മനസ്സിലായി, കാരണം നമ്മൾ വെള്ളം എന്തോ നല്ല രീതിയിൽ അടിച്ച് കയറി തുരുമ്പായിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇടത് സൈഡിലെ സീറ്റ് ബെൽറ്റ് ഊരിയതിന് ശേഷമാണത് ഫുള്ളായിട്ട് എനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയത്. റിമൂവ് ചെയ്ത സമയത്ത് കാണുന്നത്, അതായത് ഫ്രണ്ട് സീറ്റ് ലെഫ്റ്റ് സൈഡ് സീറ്റിൽ സീറ്റിൻ്റെ അടിയിൽ ഫുള്ള് ഇങ്ങനെ തുരുമ്പ് കയറിയൊരവസ്ഥയായിരുന്നു കേട്ടോ. അവസ്ഥയെന്ന് പറഞ്ഞാൽ വലിച്ചിറക്കുന്ന സമയത്ത് ശരിക്കും ഒരു എന്തുവാ പറയുന്നത്, പഴുതാരയും പാറ്റയും ഒരു ഒന്ന് രണ്ട് ജീവികളെ ഞാനകത്ത് കണ്ടു കേട്ടോ. കാരണം അത്രയും സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ദേ ഇവിടെയാണ് ഒരു ഐറ്റം പണി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കിയെല്ലാം വൃത്തി ഒരുവിധം ഞാൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. എല്ലാം പുറത്തിറക്കിയതിന് ശേഷമുള്ള ഒരു ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം ഞാൻ ഉദ്ദേശിച്ചത്രയും തുരുമ്പ് കാര്യങ്ങളോ ഒന്നും വണ്ടിയിലില്ലായിരുന്നു. കാരണം ചെറിയ ചെറിയ തുരുമ്പുണ്ടായിരുന്നെങ്കിലും ഞാൻ ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ച് ഞാൻ മൊത്തം ക്ലീനാക്കി എടുത്തായിരുന്നു കേട്ടോ. ഇത് വണ്ടിയുടെ പുറത്തെ ഭാഗങ്ങളാണ്. ഇനി നമ്മൾ കഴിക്കാൻ പോണത് പുറം സൈഡാണ് കേട്ടോ. പുറം സൈഡ് നമുക്ക് ബമ്പർ അഴിക്കണം, ബാക്കിൽ ബമ്പർ അഴിക്കണം. ആക്ച്വലി എനിക്ക് ഹെഡ് ഹെഡ് ലൈറ്റിനൊക്കെ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ബമ്പറൊക്കെ അഴിക്കുന്ന സമയത്ത് പെണ്ണുമ്പുള്ള പതിയെ അതിനകത്ത് വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒത്തിരി പശകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കമ്പനിയുടെ തന്നെ പേസ്റ്റിങ് വരുന്നത്, പശ വരുന്നത്, പിന്നെ മാറ്റിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം അതിനകത്ത് ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടോ. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. വണ്ടി മൊത്തം പൊളിച്ച് ബാക്ക് ബമ്പർ പൊളിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു പണിയാട്ടോ. ബാക്കിൽ ആ റൈറ്റ് സൈഡ് താഴെ വന്നിട്ട് മൊത്തം തുരുമ്പടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതായത് ചേസ് വരെ തുരുമ്പ് കയറിയിരിക്കുകയാണ്. ആ സമയത്താണ് പിന്നെ അനിയനും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വന്നത്. അവൻ വണ്ടിയുടെ ഡോറും കാര്യങ്ങളും എല്ലാം അഴിച്ച് വൃത്തിയാക്കുമായിരുന്നു. അതിനകത്ത് ഏറ്റവും അലമ്പായി കിടക്കുന്ന ഇതിൻ്റെ വയറിങ് കിറ്റാണ് കേട്ടോ. വയറിങ് കിറ്റ് മൊത്തം പോയി കിടക്കുമായിരുന്നു. അങ്ങനെ ഫുള്ള് നമ്മൾ ഡാഷ് ബോർഡ് ഉൾപ്പെടെ എല്ലാം അഴിച്ചിറക്കി കേട്ടോ. ഡാഷ് ബോർഡ് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനും അവനും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. കുഞ്ഞ് വഴക്കായിരുന്നു, അവൾ കുഞ്ഞിനെ കൊണ്ടങ്ങ് പോയത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളങ്ങനെ ഡാഷ് ബോർഡ് ഫുൾ അഴിച്ചായിരുന്നു. പിന്നെ എ സിയുടെ അകത്ത് കണ്ടോ ഈ കാണുന്നതാണ് കേട്ടോ. എ സിയുടെ ഇത് മൊത്തം അഴുക്കേറിയിരിക്കുകയാണ്. ഈ സെന്നെന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി മൂന്ന് മോഡലിന് എ സിയുടെ ഫിൽറ്റർ വരാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഒത്തിരി അഴുക്കാണ് കേട്ടോ വരുന്നത്. ദേ നമ്മൾ ഫുൾ അഴിച്ച് എല്ലാം ക്ലീനാക്കി നമ്മൾ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ സെറ്റ് ചെയ്ത്. ഇനി ഇതെല്ലാം കഴുകി കഴുകി പെരയ്ക്കകത്തോട്ട് കയറ്റണം വൃത്തിയുള്ള സാധനങ്ങളെല്ലാം. ലൈറ്റ് ഉൾപ്പെടെ എല്ലാം അഴിച്ചിട്ടുണ്ട്. ഫൈനൽ ലുക്കാണിത്. നമ്മളൊരു സീറ്റ് എടുത്ത് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിയറിംഗ് വീലും കൂടെ സെറ്റ് ചെയ്യണം. കാരണം നമുക്ക് പാച്ച് വർക്കുള്ളത് ബോഡിയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം പാച്ച് വർക്കുകളെല്ലാം വൃത്തിയായിട്ട് ചെയ്യണം. പിന്നെ നമുക്കിനി അടുത്ത പെയിൻറ്റിങ് ആണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് തന്നെ പെയിൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ വർക്കുകളെല്ലാം നമുക്കറിയാവുന്ന വർക്കുകളെല്ലാം നമ്മൾ തന്നെ അങ്ങ് ചെയ്യാമെന്ന് പറഞ്ഞാണ് നമ്മൾ വണ്ടി പൊളിച്ച് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കഴിയുന്നതെല്ലാം നമ്മൾ തന്നെ ചെയ്യുകയും ചെയ്യും. അപ്പം ഇതാണ് സെന്നിൻ്റെ റീസ്റ്റോറേഷൻ പാർട്ട് വൺ വീഡിയോ ഇതാണ് കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കണ്ടിന്യൂ നമ്മൾ ഇടുന്നതായിരിക്കും.